നിങ്ങളുടെ ഫേസിൽ dark spots, pigmentation, pimples pimples വന്നു പോയ പാടുകളൊക്കെ ഉണ്ടോ? എങ്കിൽ അത് പെട്ടെന്ന് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കിതാ ഈ ഒരു കട്ട മതി.
മുഖത്ത് പാടുകൾ ഓർത്തിട്ടാണോ ടെൻഷൻ? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട, അതിന് ഈ രക്തചന്ദനം മാത്രം മതി. നമ്മുടെ ഫേസിൽ ഇനി എത്ര വലിയ പാടുകളും കലകളൊക്കെ ഉണ്ടെങ്കിലും അതൊക്കെ പോയിട്ട് സ്കിന്ന് നല്ലപോലെ നിറം വരാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ രക്തചന്ദനം. പണ്ട് മുതലേ സ്കിന്നിനുണ്ടായിരുന്ന പ്രോബ്ലംസ് ഒക്കെ കുറക്കാനും എന്നാൽ സൈഡ് എഫക്റ്റ് ഒന്നുമില്ലാതെ യൂസ് ചെയ്യുന്ന ഒന്നാണ് രക്തചന്ദനം. ഈ രക്തചന്ദനത്തിന് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട് കേട്ടോ. നമ്മുടെ സ്കിൻ ഗ്ലോ ആക്കാനും പാടുകളൊക്കെ ഇല്ലാതാക്കാനും ഇത് കോമൺ ആയിട്ട് യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് എങ്ങനെ ഉണ്ടാക്കുന്നേ നോക്കാം. അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് രക്തചന്ദനത്തിൻ്റെ കട്ടയാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ രക്തചന്ദനത്തിൻ്റെ പൗഡർ വാങ്ങാം കേട്ടോ. കാരണം ഈ കല്ലിൽ അരക്കുന്നതൊക്കെ കുറച്ച് പണിയുള്ള കാര്യമാണ്. ക്ഷമയില്ലാത്തവരാണെങ്കിൽ രക്തചന്ദനത്തിൻ്റെ പൗഡർ വാങ്ങി യൂസ് ചെയ്യാം. അപ്പം ഞാനൊരു കല്ലിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം ഈ ഒരു രക്തചന്ദനത്തിൻ്റെ കട്ട നല്ലപോലെ ഉരക്കുന്നുണ്ട്. അപ്പം ദാ ഇതേപോലെയുള്ളൊരു പേസ്റ്റ് കിട്ടും. രക്തചന്ദനത്തിൻ്റെ കൂടെ പാല്, തേൻ, തൈര് അല്ലെങ്കിൽ റോസ് വാട്ടർ, നാരങ്ങാ നീര്, വെളിച്ചെണ്ണ, ബദാം ഓയിൽ ഇതിലേത് വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ രക്തചന്ദനത്തിൻ്റെ പേസ്റ്റ് എല്ലാം തന്നെ ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ തൈര് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വേണ്ടത് കുറച്ച് തേനാണേ. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത ശേഷം നല്ലൊരു പേസ്റ്റ് ഫോം ആക്കി എടുക്കുന്നുണ്ട്. ഇപ്പോഴത്തെ ഫേസ് ക്രീം, ഫേസ് സെറം അങ്ങനെ ഫേസിൽ നമ്മൾ യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റ് എല്ലാം തന്നെ സൈഡ് എഫക്റ്റ് ഉണ്ടോ ഇല്ലയോ എന്ന് പോലും ചിന്തിക്കാതെയാണ് പകുതി ആൾക്കാരും വാങ്ങി യൂസ് ചെയ്യാറ്. എന്നാൽ ഇതൊന്നും ഇല്ലാത്ത കാലത്ത് നമ്മുടെ മുത്തശ്ശിമാര് സ്കിന്നിനെ കെയർ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒന്നാണ് രക്തചന്ദനം. മാത്രമല്ല പല ആയുർവേദ ഫേസ് ക്രീമിലൊക്കെ മെയിനായിട്ട് ആഡ് ചെയ്യുന്ന ഒന്നുകൂടിയാണ് രക്തചന്ദനത്തിന്റെ ഓയിലും അതുപോലെ തന്നെ രക്തചന്ദനത്തിന്റെ പൗഡറും ഒക്കെ. അപ്പൊ ഈ ഒരു രക്തചന്ദനത്തിന്റെ ഫേസ് പാക്ക് ഞാൻ എൻ്റെ ഫേസ് ഒന്ന് ക്ലെൻസ് ചെയ്തതിന് ശേഷം ഫേസിലും കഴുത്തിലും ഒക്കെ കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിനിടെ ഈ രക്തചന്ദനത്തിന്റെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്ന് പറയാം. ടീനേജേഴ്സിനുണ്ടാകുന്ന നെറ്റിയിലെ ചെറിയ ചെറിയ കുരുക്കളൊക്കെ പോവാൻ രക്തചന്ദനം നല്ലതാണ്. അതേപോലെ തന്നെ സൺടാൻ മാറാനും കരിവാളിപ്പ്, പിഗ്മെന്റേഷനൊക്കെ പോവാനും നല്ലതാണ്. ഇനി നിങ്ങളുടെ സ്കിന്ന് ഒന്ന് ഡള്ളായ പോലെ തോന്നുവാണെങ്കിൽ സ്കിന്നിനെ ഒന്ന് ഈവൻ ടോൺ ആക്കാൻ വേണ്ടിയിട്ട് രക്തചന്ദനം നല്ലതാണ്. അതുപോലെ നിങ്ങളുടെ ഫേസിൽ കറുത്ത പാടുകളും ചിക്കൻ പോക്സ് വന്നു പോയ പാടുകളും ഇനി പിമ്പിൾസ് കുത്തിപ്പൊട്ടിച്ചിട്ടുള്ള പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പെട്ടെന്ന് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് യൂസ് ചെയ്യാം കേട്ടോ. അതേപോലെ തന്നെ നിങ്ങളുടെ സ്കിന്ന് ഒന്ന് നിറം വെക്കാനും യൂസ് ചെയ്യാം. രക്തചന്ദനത്തിൽ അടങ്ങിയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻസ് നമ്മുടെ സ്കിന്നിനെ ടൈറ്റേൺ ആക്കാനും അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആക്കാനും ഹെൽപ്പ് ചെയ്യും. പിന്നെ ആൻറ്റി ഏജിങ് കുറക്കും, ചുളിവുകളും ഫൈൻ ലൈൻസ് ഒക്കെ പെട്ടെന്ന് തടയാനും ഹെൽപ്പ് ചെയ്യുന്നതാണ്. മാത്രമല്ല ഇത് ഓയിലി സ്കിന്നിന് ബെസ്റ്റ് ഫേസ് പാക്ക് കൂടിയാണ് കേട്ടോ.
കാരണം ഓയിലി സ്കിൻ ടൈപ്പേഴ്സിന് സ്കിന്നിലുണ്ടാകുന്ന ഓയിലിൻ്റെ പ്രൊഡക്ഷൻ നിയന്ത്രിക്കാനും പിമ്പിൾസ് കുറക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും. ഇനി നിങ്ങളുടെ ഫേസിൽ ഓപ്പൺ പോഴ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കും ഈ ഒരു രക്തചന്ദനം യൂസ് ചെയ്യാം കേട്ടോ. ഫേസിലുണ്ടാകുന്ന പോഴ്സൊക്കെ ചുരുക്കാൻ വേണ്ടിയിട്ടും അതേപോലെ തന്നെ പോഴ്സിൽ അഴുക്കും പൊടിയൊക്കെ കയറുന്നത് കുറക്കാനും ഹെൽപ്പ് ചെയ്യും. ഇനി നിങ്ങൾക്ക് പെട്ടെന്നൊരു ഫംഗ്ഷനൊക്കെ വന്നാൽ തലേന്ന് തന്നെ ഈ ഒരു ഫേസ് പാക്ക് ഇട്ടാൽ പിന്നെ ഫംഗ്ഷന് നല്ലപോലെ തിളങ്ങാം. അത്രയേറെ കിടിലൻ റിസൾട്ടാണ് ഈ ഒരു ഫേസ് പാക്ക് നമുക്ക് തരുന്നത്. ഒറ്റ യൂസിൽ തന്നെ നമുക്കതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റും. നല്ലപോലെ സ്കിന്ന് ഗ്ലോ ആവും കേട്ടോ. ഇനി നിങ്ങൾ രക്തചന്ദനത്തിൻ്റെ കട്ടയാണ് വാങ്ങുന്നതെങ്കിൽ ഒരിക്കൽ വാങ്ങിയാൽ തന്നെ ഒരുപാട് കാലം നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ആയുർവേദ മരുന്നായതുകൊണ്ട് തന്നെ വേറെ സൈഡ് എഫക്റ്റും കാര്യങ്ങളൊന്നും നമുക്ക് ഉണ്ടാവുകയില്ല. ഈ രക്തചന്ദനത്തിന്റെ പൗഡർ ആണെങ്കിലും കട്ടയാണെങ്കിലും എല്ലാ ആയുർവേദ കടകളിലും നമ്മുടെ വീടിൻ്റെ ഒക്കെ അടുത്തുണ്ടായിരുന്ന അങ്ങാടി കടകളിലൊക്കെ നമുക്ക് കിട്ടും. ചെറിയ പൈസ മാത്രമേ വരുന്നുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഫേസ് പാക്ക് ഇടുന്നതിന് മുന്നേ ഇത്രയും റിസൾട്ട് കിട്ടുന്നൊന്നും ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല കേട്ടോ. പക്ഷേ നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും എനിക്ക് കിട്ടിയ റിസൾട്ട് അടിപൊളി, നല്ലപോലെ സ്കിന്ന് ഗ്ലോ ആയിട്ടുണ്ട്. ഇനി നിങ്ങളുടെ ഫേസിലും പിഗ്മെന്റേഷനും കരിവാളിപ്പും സൺ ടാനും അതുപോലെ തന്നെ പിമ്പിൾസ് വന്ന് പോയ പാടുകളും ചിക്കൻ പോക്സ് വന്ന് പോയ പാടുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കും ഈ ഒരു രക്തചന്ദനത്തിന്റെ പാക്ക് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എന്തായാലും കിടിലൻ റിസൾട്ടായിരിക്കും, അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ്. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായ മറക്കാതെ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലോ ആർക്കെങ്കിലും ഇതേപോലെ തന്നെ സ്കിൻ ഡാമേജസ് ഒക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു തവണയെങ്കിലും ഈ ഒരു രക്തചന്ദനത്തിൻ്റെ പാക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറയുക. അപ്പം നിങ്ങൾ ആരെങ്കിലും രക്തചന്ദനത്തിൻ്റെ പാക്ക് യൂസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതേപോലെയുള്ള വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.